പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനങ്ങളുടെ ചെലവ് കണക്കുകൾ പുറത്തുവിട്ട് കേന്ദ്ര സർക്കാർ. 2021 മുതൽ 2024 വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദേശയാത്രകൾക്ക് ആകെ ചെലവായത് 295 കോടി രൂപയാണ്. 2025-ൽ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെ 5 രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾക്ക് ഇതിനു പുറമെ 67 കോടി രൂപയോളം ചെലവായതായും കേന്ദ്ര സർക്കാർ പങ്കുവച്ച കണക്കുകളിലുണ്ട്.
ഈ വർഷം പ്രധാനമന്ത്രി സന്ദർശിച്ച Mauritius, Cyprus, Canada, Croatia, Ghana, Trinidad, Tobago, Argentina, Brazil, Namibia തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളുടെ ചെലവ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രാ ചെലവ് സംബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസ് MP Derek O'Brien രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് നൽകിയ മറുപടിയിൽ ഇനിയും കണക്കുകൾ കൂട്ടിച്ചേർക്കാനുണ്ടെന്നും മൊത്തം ചെലവുകൾ സംബന്ധിച്ച രേഖകൾ ലഭ്യമായിട്ടില്ലെന്നും അറിയിച്ചു. 2023 ജൂണിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ അമേരിക്ക സന്ദർശനത്തിന് മാത്രം 22 കോടിയിലധികം ചെലവായതായും രേഖകൾ പറയുന്നു. മാർച്ച് 20-ന് പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട കണക്കുവിവരങ്ങൾ രാജ്യസഭയിൽ വിദേശകാര്യ മന്ത്രാലയം പങ്കുവച്ചിരുന്നു. അതനുസരിച്ച് 2022 മെയ് മുതൽ 2024 ഡിസംബർ വരെ നടന്ന മോദിയുടെ 38 വിദേശ സന്ദർശനങ്ങൾക്കായി ഏകദേശം 258 കോടി രൂപ ചെലവായിട്ടുണ്ട്. 2025 ഫെബ്രുവരി 10 മുതൽ 13 വരെ പ്രധാനമന്ത്രി ഫ്രാൻസിലേക്കും അമേരിക്കയിലേക്കുമാണ് യാത്ര നടത്തിയത്. ഇതിൽ ഫ്രാൻസിലേക്ക് നടത്തിയ യാത്രയാണ് ഏറ്റവും ചെലവേറിയത്, 25 കോടി രൂപ. പാരീസിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിയുമായി ചർച്ചകൾ നടത്തുകയും കൃത്രിമ ബുദ്ധി സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ യാത്രയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും മറ്റ് ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. US യാത്രയുടെ ചെലവ് 22 കോടിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുചടങ്ങുകൾ, അതിൽ പങ്കെടുത്തവരുടെ എണ്ണം, പരസ്യങ്ങൾക്കും പ്രചാരണത്തിനും ചെലവായ തുക എന്നിവയെക്കുറിച്ചുള്ള വിശദമായ കണക്ക് പട്ടിക രൂപത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതുപ്രകാരം 2023 ഈജിപ്ത് സന്ദർശിച്ചപ്പോൾ പരസ്യത്തിനും പ്രചാരണത്തിനുമായി 11.90 ലക്ഷം രൂപയാണ് ചെലവായത്.